ഭാഗം 2, പുസ്തകം 4, അധ്യായം 2. സ്വജീവിത പങ്കാളിയോട് മറിയം പ്രകടിപ്പിച്ച സ്നേഹം നിറഞ്ഞ വിനയം. മുൻപേ തന്നെ വിശുദ്ധിയും വിശ്വസ്തതയുമുള്ള ആളായിരുന്നെങ്കിലും പരിശുദ്ധ കൂദാശയെപ്പറ്റിയുള്ള പുതിയ വെളിപാട് ലഭിച്ചപ്പോൾ വിശുദ്ധ യൗസേപ്പ് പുതിയൊരു മനുഷ്യനായി മാറി. സ്വർഗീയനാഥയോട് കൂടുതൽ ആദരവോടെ പെരുമാറാനുള്ള ചില ചട്ടങ്ങൾ സ്വയം നിശ്ചയിച്ചു. ഈ നിലപാട് തന്റെ ജ്ഞാനത്തിന് അനുയോജ്യവും മറിയത്തിന്റെ മഹത്വത്തിന് ഇണങ്ങുന്നതുമായിരുന്നു. എന്തെന്നാൽ അവൾ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയും താൻ വെറും ദാസനുമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. വിശുദ്ധ യൗസേപ്പ് പരിശുദ്ധ മറിയത്തെ എപ്പോൾ കണ്ടുമുട്ടിയാലും സംസാരിച്ചാലും മുട്ടുകുത്തി ആദരവും ബഹുമാനവും പ്രകടിപ്പിക്കുമായിരുന്നു. വീട് വൃത്തിയാക്കുക, പാത്രങ്ങൾ കഴുകുക തുടങ്ങിയ എളിയ ജോലികളൊന്നും ചെയ്യാൻ അവളെ അദ്ദേഹം അനുവദിച്ചില്ല. സ്വർഗീയ രാജ്ഞിയുടെ അന്തസ്സിന് കോട്ടം വരാതിരിക്കാൻ അതെല്ലാം അദ്ദേഹം സന്തോഷപൂർവ്വം ഏറ്റെടുത്തു. വിശുദ്ധ യൗസേപ്പിനോട് അവൾ തന്റെ മുൻപിൽ മുട്ടുമടക്കരുതെന്ന് വിലക്കി. എന്തെന്നാൽ അദ്ദേഹം ആദരവ് കാണിക്കുന്നത് തന്റെ ഗർഭത്തിൽ താൻ വസിക്കുന്ന ദൈവത്തിനാണെങ്കിലും ലോകദൃഷ്ടിയിൽ അത് മറയ്ക്കപ്പെട്ടിരിക്കുകയാണല്ലോ. വിശുദ്ധ യൗസേപ്പ് ഈ ആഗ്രഹത്തിന് വഴങ്ങി സ്വർഗീയ രാജ്ഞിയുടെ ഹിതമനുസരിച്ച് പ്രവർത്തിച്ചു. അവളുടെ കണ്ണിൽപ്പെടാതെ അദ്ദേഹം അവൾ ഗർഭത്തിൽ വഹിക്കുന്ന ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്നു. മറ്റ് കാര്യങ്ങളിൽ അവർക്കിടയിൽ ഒരു മത്സരം തന്നെ ഉടലെടുത്തു. പരിശുദ്ധ മറിയം ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന വേളകളിൽ അവൾ മനസ്സിൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നതുൾപ്പെടെ വീട്ടിലെ സകല ജോലികളും വേഗത്തിൽ ചെയ്തു തീർത്ത് വിശുദ്ധ യൗസേപ്പ് ഒരു ദാസനെപ്പോലെ വ്യാപരിച്ചു. ഇത് മറിയത്തെ അസ്വസ്ഥയാക്കി. അവൾ തന്റെ കർത്താവിന്റെ പക്കൽ എളിയ പരാതി സമർപ്പിച്ചു. എളിയ ജോലികൾ ചെയ്യാൻ അവൾ ഏറെ ആഗ്രഹിച്ചിരുന്നതാണ്. എളിമയെന്ന പരമപുണ്യം ദൈവത്തിന് ഏറ്റവും പ്രിയങ്കരമാണ്. എളിമയോടെ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ അവിടുത്തേക്ക് ഏറെ സ്വീകാര്യവുമാണ്. വിനയം പ്രാർത്ഥനകളെ ഫലമണിയിക്കുന്നു. അത് കർത്താവിന്റെ ദയാദാക്ഷിണ്യം ഉറപ്പാക്കുന്നു. കർത്താവ് അവളുടെ പ്രാർത്ഥന ശ്രവിച്ചു. അവിടുന്ന് വിശുദ്ധ യൗസേപ്പിന്റെ കാവൽ മാലാഖയ്ക്ക് ഇപ്രകാരം കൽപ്പന നൽകി: സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അവളുടെ ആഗ്രഹങ്ങളെ തടസ്സപ്പെടുത്താതിരിക്കുക. ബാഹ്യമായി അവൾ വിശുദ്ധ യൗസേപ്പിനെ സേവിക്കാൻ അനുവദിക്കുക. എന്നാൽ ആന്തരികതയിൽ ഏറ്റവും ഉന്നതമായ ആദരം അവൾക്ക് നൽകുക. അതേസമയം എല്ലായിടത്തും എല്ലായ്പ്പോഴും അവതാരം ചെയ്ത വചനത്തെ ആരാധിക്കുക. വിനയത്തിന്റെ വിലപ്പെട്ട പാഠം പഠിപ്പിക്കാനും ജീവന്റെ രഹസ്യങ്ങളെ ലോകത്തെ അറിയിക്കാനുമായിട്ടാണ് സ്വർഗീയ മാതാവിനെ ലോകത്തിന് നൽകിയത്. അവൾ ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനുള്ളവളാണ്. ചില കാര്യങ്ങളിൽ അവളെ സഹായിക്കാം. എന്നാൽ എല്ലായ്പ്പോഴും അവളിൽ കുടികൊള്ളുന്ന സകല സൃഷ്ടികളുടെയും നാഥനെ ആരാധിക്കുക. വിശുദ്ധ യൗസേപ്പ് ഈ നിർദ്ദേശത്തെ ശിരസാ വഹിക്കുകയും പരിശുദ്ധ മറിയത്തെ തന്റെ എളിയ പ്രവൃത്തികളിൽ വ്യാപരിക്കാൻ അനുവദിക്കുകയും ചെയ്തു.
അങ്ങനെ ദൈവത്തിന് പ്രീതികരമായ കാര്യങ്ങൾ അവർക്ക് രണ്ടുപേർക്കും ഒരുപോലെ ചെയ്യാൻ സാധിച്ചു. സ്രഷ്ടാവായ ദൈവത്തിന്റെ അമ്മ തന്റെ ദാസിയായി വ്യാപരിക്കുന്നു എന്ന ചിന്ത വിശുദ്ധ യൗസേപ്പിനെ കൂടുതൽ കൂടുതൽ എളിമയുള്ളവനാക്കി. വിശുദ്ധ യൗസേപ്പും പരിശുദ്ധ മറിയവും തമ്മിൽ നടന്നിട്ടുള്ള ദൈവിക സംഭാഷണങ്ങളെ പുനരവതരിപ്പിക്കാൻ മനുഷ്യഭാഷയ്ക്ക് സാധ്യമല്ല. എന്നാൽ അവയിൽ ചിലതിനെപ്പറ്റിയുള്ള സൂചനകൾ തുടർന്നു വരുന്ന അധ്യായങ്ങളിൽ ഞാൻ വെളിവാക്കുന്നതാണ്. സ്രഷ്ടാവിന്റെ അമ്മ സൃഷ്ടിയായ തനിക്കു നൽകുന്ന ശുശ്രൂഷകൾ അനുഭവിച്ച വിശുദ്ധ യൗസേപ്പിന്റെ ഹൃദയ വിചാരങ്ങൾ ആർക്ക് വർണ്ണിക്കാൻ കഴിയും? വാഗ്ദാന പേടകം ഹ്രസ്വകാലം സൂക്ഷിച്ച ഓബദ് ഏദോമിനെ 2 സാമുവേൽ 6:11 ദൈവം തന്റെ വലത്തുകരത്താൽ അനുഗ്രഹിച്ചുവെങ്കിൽ യഥാർത്ഥ വാഗ്ദാന പേടകത്തെയും അവൾ വഹിക്കുന്ന ദൈവത്തെയും പരിപാലിക്കുന്ന വിശുദ്ധ യൗസേപ്പിനെ എത്രയധികം അനുഗ്രഹിക്കുകയില്ല. ഈ വിശുദ്ധൻ നേടിയ സന്തോഷ സൗഭാഗ്യങ്ങൾ അനന്യം തന്നെ. എന്തെന്നാൽ പുതിയ നിയമത്തിലെ യഥാർത്ഥ വാഗ്ദാന പേടകത്തെയും അവൾ വഹിക്കുന്ന ദൈവത്തെയും പരിപാലിക്കുന്ന വിശുദ്ധ യൗസേപ്പിനെ എത്രയധികം അനുഗ്രഹിക്കുകയില്ല. ഈ വിശുദ്ധൻ നേടിയ സന്തോഷ സൗഭാഗ്യങ്ങൾ അനന്യം തന്നെ. എന്തെന്നാൽ പുതിയ നിയമത്തിലെ യഥാർത്ഥ വാഗ്ദാന പേടകത്തെയും ബലിപീഠത്തെയും ബലിവസ്തുവിനെയും ദൈവാലയത്തെയും ദൈവം അദ്ദേഹത്തിന് ഭരമേൽപ്പിച്ചു. ഏറ്റവും വിശ്വസ്തയോടും യോഗ്യതയോടും കൂടി വിശുദ്ധ യൗസേപ്പ് അതിനെ പരിപാലിക്കുകയും ചെയ്തു. എല്ലാ ജനതകളും എല്ലാ തലമുറകളും അദ്ദേഹത്തെ അറിയുകയും വാഴ്ത്തുകയും ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ നന്മകളെ പ്രശംസിക്കട്ടെ. എന്തെന്നാൽ മറ്റാരെയും ഇത്രമാത്രം ദൈവം അനുഗ്രഹിച്ചിട്ടില്ല. അയോഗ്യയായ വെറുമൊരു പുഴു മാത്രമായ ഞാൻ ഇപ്രകാരമുള്ള വിശുദ്ധ കൂദാശകളുടെ വെളിച്ചത്തിൽ കർത്താവിനെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അവിടുത്തെ പരിശുദ്ധിയും നീതിയും കരുണയും വിവേകവും ജ്ഞാനവും ഏറ്റുപറഞ്ഞ് അവിടുത്തെ വാഴ്ത്തുന്നു. ചെറുതെങ്കിലും വിശുദ്ധ യൗസേപ്പിന്റെ അനുഗ്രഹീതമായ ഭവനത്തിന് 3 മുറികളാണ് ഉണ്ടായിരുന്നത്. ഉള്ള സ്ഥലത്ത് ഈ മുറികൾ നിറഞ്ഞു നിന്നിരുന്നു. ഇതായിരുന്നു അവരുടെ വാസസ്ഥലം. അവർക്ക് ശുശ്രൂഷ ചെയ്യാൻ ദാസനോ ദാസിയോ ഉണ്ടായിരുന്നില്ല. ഒരു മുറിയിൽ വിശുദ്ധ യൗസേപ്പ് തനിച്ചുറങ്ങി. അടുത്ത മുറി പണിശാലയായും പണിയായുധങ്ങൾ സൂക്ഷിക്കാനുമായി ഉപയോഗിച്ചു. മൂന്നാമത്തെ മുറി പരിശുദ്ധ അമ്മയാണ് ഉപയോഗിച്ചിരുന്നത്. ആ മുറിയിൽ വിശുദ്ധ യൗസേപ്പ് നിർമ്മിച്ച ഒരു ശയ്യയുണ്ടായിരുന്നു. പരിശുദ്ധ മറിയത്തിന്റെ മഹത്വം തനിക്ക് വെളിപ്പെടുന്നതുവരെ വിശുദ്ധ യൗസേപ്പ് അപൂർവമായേ അവളെ സന്ദർശിച്ചിരുന്നുള്ളൂ. അവൾ ധ്യാനലീനയായിരിക്കുമ്പോൾ വിശുദ്ധ യൗസേപ്പ് ജോലിയിൽ മുഴുകിയിരുന്നു. എന്തെങ്കിലും കാര്യമായ ആലോചനകൾ നടത്തേണ്ടി വരുമ്പോൾ മാത്രമാണ് അദ്ദേഹം അവളെ കണ്ടിരുന്നത്. മറ്റ് ചില അവസരങ്ങളിൽ മാലാഖമാരുമായി സ്വർഗീയ സംഭാഷണങ്ങളിൽ ലയിച്ചിരിക്കുന്ന അവസ്ഥയിലും അങ്ങനെ അദ്ദേഹവും ഈ അനുഗ്രഹങ്ങളിൽ പങ്കാളിയായി. ഈ അവസരങ്ങളിലെല്ലാം വിശുദ്ധ യൗസേപ്പ് അത്യധികമായ ഭക്തി ആദരവുകളോടെയാണ് നിലകൊണ്ടത്. അതിനാൽ സ്വർഗം കനിഞ്ഞ് പരിശുദ്ധ മറിയത്തെ സന്തോഷിപ്പിക്കാൻ മാലാഖമാർ ആലപിച്ച സ്വർഗീയ സംഗീതം ആസ്വദിക്കാൻ അനുഗ്രഹം നൽകി. ഇത് അദ്ദേഹത്തെ അത്യധികം ആനന്ദിപ്പിക്കുകയും ആത്മീയ ആനന്ദത്താൽ നിറയ്ക്കുകയും ചെയ്തു. ഈ സ്വർഗീയ വധൂവരന്മാർ വീട്ടിൽ സേവകരെ നിയമിക്കാതിരുന്നത് അവരുടെ ഇടയിൽ അനുദിനം സംഭവിക്കുന്ന അത്ഭുതങ്ങൾ ആരും അറിയാതിരിക്കാൻ വേണ്ടിയായിരുന്നു. ആർക്കെങ്കിലും ഉപവിപ്രവൃത്തികൾ ചെയ്യുന്നതിനും ഏതെങ്കിലും ദൈവിക കാര്യങ്ങൾക്കു വേണ്ടിയും മാത്രമാണ് സ്വർഗീയ രാജകുമാരി വീടുവിട്ട് പുറത്തു പോയിരുന്നത്. മറിയം സക്കറിയായുടെ ഭവനത്തിലായിരുന്ന സമയത്ത് അയൽവാസിയും വിശുദ്ധ യൗസേപ്പിന്റെ സഹായിയും ആയിരുന്ന ആളെയാണ് എന്തെങ്കിലും ആവശ്യമുണ്ടാകുമ്പോൾ അവർ ആശ്രയിച്ചിരുന്നത്. ഈ സ്ത്രീയും കുടുംബവും പരിശുദ്ധ മറിയത്താൽ വളരെയധികം അനുഗ്രഹിക്കപ്പെട്ടു. ആ സ്ത്രീ രോഗിണിയായിരുന്നപ്പോൾ പരിശുദ്ധ മറിയം അവളെ സന്ദർശിക്കുകയും സ്വർഗീയ ദാനങ്ങൾ പകർന്നു നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. വിശുദ്ധ യൗസേപ്പ് ഒരിക്കലും മറിയത്തെ നിദ്രാവസ്ഥയിൽ കണ്ടിരുന്നില്ല. തന്മൂലം ആവശ്യത്തിന് വിശ്രമം എടുക്കണമെന്ന് അദ്ദേഹം അവളോട് അഭ്യർത്ഥിക്കുമായിരുന്നു. അവളുടെ ഉൾവസ്ത്രം ഏറ്റവും ലോലവും മൃദുവും ആയ പരുത്തികൊണ്ട് നെയ്തതായിരുന്നു. ഈ അത്ഭുത വസ്ത്രം അവൾ ദൈവാലയത്തിൽ നിന്ന് വന്നതിൽ പിന്നെ ഒരിക്കലും മാറേണ്ടതായി വന്നിട്ടില്ല. അതിൽ ചെളി പുരളുകയോ പഴകുകയോ ചെയ്തിട്ടില്ല. ഈ വസ്ത്രം ഒരിക്കലും വിശുദ്ധ യൗസേപ്പ് കണ്ടിട്ടില്ല. കാരണം ബാഹ്യലോകത്തിന് ദൃശ്യമായ അവളുടെ മേൽവസ്ത്രം മാത്രമേ അദ്ദേഹവും കണ്ടിരുന്നുള്ളൂ. മേൽവസ്ത്രം ചാരനിറം പൂണ്ടതായിരുന്നു. അതോടൊപ്പം അവൾക്ക് ഒരു ശിരോവസ്ത്രവും ഉണ്ടായിരുന്നു. ഇവ രണ്ടും ഇടയ്ക്കിടെ മാറി ധരിക്കുമായിരുന്നു. ഇവ മുഷിഞ്ഞതുകൊണ്ടല്ല, പിന്നെയോ ഒരേ വസ്ത്രം ധരിച്ച് പ്രത്യക്ഷപ്പെടുന്നതിലൂടെയുള്ള അസാധാരണത്വം ഒഴിവാക്കുന്നതിനു വേണ്ടിയായിരുന്നു. പരമപരിശുദ്ധയായ അവളുടെ ശരീരം പൊതിഞ്ഞ വസ്ത്രങ്ങൾ ഒരിക്കലും കീറുകയോ മുഷിയുകയോ ചെയ്തിട്ടില്ല. കാരണം അവൾ ആദ്യ മാതാപിതാക്കളുടെ പാപപൈതൃകത്തിൽ പങ്കാളിയായിരുന്നില്ല. സദാ വിശുദ്ധിയിൽ വ്യാപരിച്ച അവളുടെ കരങ്ങൾ തൊട്ടതെല്ലാം സ്ഫടികം പോലെ വെട്ടിത്തിളങ്ങി. അതേ വിശുദ്ധിയോടെ തന്നെ വിശുദ്ധ യൗസേപ്പിന്റെ വസ്ത്രങ്ങളടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അവരുടെ ഭക്ഷണം ഏറ്റവും ലളിതവും മിതവുമായിരുന്നു. അവർ ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിരുന്നു. വിശുദ്ധ യൗസേപ്പ് മാംസഭക്ഷണം കഴിച്ചിരുന്നു. എന്നാൽ മറിയം അദ്ദേഹത്തിന് വേണ്ടത് പാകം ചെയ്ത് കൊടുക്കുമായിരുന്നെങ്കിലും മാംസം വർജിച്ചിരുന്നു. അപ്പം, മത്സ്യം, പഴങ്ങൾ, വേവിച്ച പച്ചക്കറികൾ എന്നിവയായിരുന്നു അവളുടെ ഭക്ഷണം. അതാകട്ടെ കൃത്യമായ അളവിൽ മാത്രം ശരീരപോഷണത്തിനും സ്വാഭാവികമായ ശരീരോഷ്മാവ് നിലനിർത്തുന്നതിനും മാത്രം. ഇതേ നിയമങ്ങൾ പാനീയങ്ങളുടെ കാര്യത്തിലും നിർവഹിച്ചു പോന്നു. ഭക്ഷണത്തിന്റെ സ്വഭാവത്തിൽ ഇനം വ്യത്യസ്തമായ ജീവിത സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തിയിരുന്നു.
സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എന്റെ മകളെ, എന്റെ ജീവിതം നിന്റെ മുൻപിൽ വയ്ക്കുന്ന വിനയത്തിന്റെ പാഠശാലയിലിരുന്ന് ശ്രദ്ധയോടും സ്ഥിരോത്സാഹത്തോടും കൂടി പഠിക്കുക. നീ പഠിക്കേണ്ട പ്രഥമ പാഠം ഇതാണ്. കർത്താവിന്റെ മധുരമായ ആലിംഗനത്തിലമരാൻ നീ ആഗ്രഹിക്കുന്നെങ്കിൽ അഹങ്കാരം വെടിഞ്ഞ് പ്രകാശത്തിന്റെ നിധികൾ സ്വന്തമാക്കണം. മത്തായി 11:25. എന്തെന്നാൽ വിനയമാകുന്ന ഉറപ്പുള്ള അടിത്തറയില്ലാത്ത മനുഷ്യർക്ക് ഈ സമ്പത്ത് നൽകപ്പെടുകയില്ല. ഹൃദയത്തിലെ എളിമ പ്രവൃത്തിപഥത്തിലാക്കാൻ നീ തീവ്രമായി ആഗ്രഹിക്കണം. നീയും നിന്നെപ്പോലെ കർത്താവിനെ മണവാളനായി സ്വീകരിച്ചിട്ടുള്ളവരും എങ്ങനെയാണ് എളിമ അഭ്യസിക്കേണ്ടതെന്ന് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ലൗകിക വിജ്ഞാനം ആർജിക്കാനും അതിന്റെ ആരാധകരായി അഹന്തയുടെ കൊടുമുടി കയറാനും മനുഷ്യൻ എത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നു. എന്നാൽ എളിമയിലും ആത്മജ്ഞാനത്തിലും വളരാൻ പ്രകാശത്തിന്റെ മക്കൾ എത്രയോ കുറച്ച് മാത്രമാണ് അധ്വാനിക്കുന്നത്. ലോകത്തിന്റെ അംഗീകാരം നേടാൻ മനുഷ്യൻ നടത്തുന്ന പരിശ്രമങ്ങൾ നോക്കുക. ഇത് എത്ര വ്യർത്ഥവും അർത്ഥശൂന്യവുമായിരുന്നാലും അവർ അധ്വാനത്തിൽ നിന്നും പിന്മാറുന്നില്ല. തങ്ങളെപ്പറ്റിയുള്ള അവരുടെ മിഥ്യാധാരണകൾക്കനുസരിച്ച് അവർ ബാഹ്യജീവിതത്തെ ക്രമപ്പെടുത്തിയിരിക്കുന്നു. തങ്ങളെന്തോ ആണെന്ന മട്ടിൽ പ്രവർത്തിക്കുന്നു. അർഹിക്കാത്ത ഭൗതിക സമ്പത്ത് വാരിക്കൂട്ടുന്നു. ഇവരുടെ ഉയർച്ച കണ്ട് പ്രകാശത്തിന്റെ മക്കൾ ലജ്ജിതരും ദുഃഖിതരുമായി കാണപ്പെടുന്നു. കർത്തൃ ശുശ്രൂഷകൾ ചെയ്യുന്നവരെക്കാൾ വ്യർത്ഥമായ ലൗകിക തൃഷ്ണകൾക്കടിമപ്പെട്ടവരുടെ എണ്ണം പെരുകുന്നു.